വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിനുകളുടെ വേഗം കുറയ്ക്കാൻ റെയിൽവേ പദ്ധതിയിടുന്നതായി സൂചന. വന്ദേഭാരതിനൊപ്പം ഗതിമാൻ എക്സ്പ്രസിന്റെ വേഗം കുറയ്ക്കാനാണ് തീരുമാനം. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായാണ് നടപടി. ട്രെയിനുകളുടെ വേഗത മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്ററിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്ററായാണ് കുറയ്ക്കുന്നത്. ഇതിനു പുറമെ നോർത്ത് സെൻട്രൽ റെയിൽവേ മറ്റ് നിരവധി ട്രെയിനുകളുടെ വേഗത കുറയ്ക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ശതാബ്ദി എക്സ്പ്രസിന്റെ വേഗത നൂറ്റി അൻപത് കിലോമീറ്ററിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്ററായും കുറയ്ക്കും. ഡൽഹി ഝാൻസി ഗതിമാൻ എക്സ്പ്രസ്, ഡൽഹി ഖജുരാഹോ വന്ദേ ഭാരത്, റാണി കമലാപതിയിലേക്കുള്ള രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ എന്നിവയുടെ വേഗതയാണ് കുറയ്ക്കുന്നത്. വേഗത കുറയ്ക്കുന്നതോടെ ഈ ട്രെയിനുകളുടെ യാത്രാസമയം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ വർദ്ധിക്കും. സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ട്രെയിനുകളുടെ വേഗത കുറയ്ക്കണമെന്ന് നേരത്തെ ആവശ്യം ഉയർന്നെങ്കിലും പല കാരണങ്ങളാൽ അത് നീണ്ടുപോവുകയായിരുന്നു. എന്നാൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചിട്ടും അടുത്തിടെ ഒന്നിലധികം ട്രെയിൻ അപകടങ്ങൾ ഉണ്ടായതാണ് വേഗത കുറയ്ക്കാനുള്ള തീരുമാനം പെട്ടെന്ന് നടപ്പാക്കാൻ അധികൃതരെ പ്രേരിപ്പിച്ചത്. സിഗ്നൽ തകരാറുകളോ ലോക്കോ പൈലറ്റുമാരുടെ പിഴവോ ആണ് ഈ അപകടങ്ങൾക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടത്.